സീരിയലിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് ഐശ്വര്യ രാജീവ്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു നടിയുടെ വിവാഹം. അർജുനാണ് ഐശ്വര്യയെ വിവാഹം ചെയ്തത്. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഖത്തറിലേക്ക് ചേക്കേറിയ ഐശ്വര്യ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ്. സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട നൃത്തം നടി ഉപേക്ഷിച്ചിട്ടില്ല. ഖത്തറിലും ഡാൻസ് ക്ലാസും മറ്റുമായി തിരക്കിലാണ് താരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഐശ്വര്യ പങ്കുവച്ച ഏറ്റവും പുതിയ കുറിപ്പും വീഡിയോയുമാണ് വൈറലാകുന്നത്. ഭർത്താവിന്റെ പിറന്നാൾ പ്രമാണിച്ചായിരുന്നു സ്പെഷ്യൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ ഖത്തറിൽ മനോഹരമായി തന്നെ ഐശ്വര്യ ആഘോഷിച്ചു. അർദ്ധരാത്രി തന്നെ അർജുന്റെ പിറന്നാൾ ആഘോഷം നടന്നിരുന്നു. ഉറങ്ങിക്കിടന്ന അർജുനെ വിളിച്ചുണർത്തി കേക്ക് കട്ട് ചെയ്യിപ്പിക്കുന്ന രംഗങ്ങൾ വീഡിയോയാക്കി ഐശ്വര്യ പങ്കിട്ടിട്ടുണ്ട്. സ്വർണമാലയും ഷർട്ടുമായിരുന്നു ഐശ്വര്യ അർജുന് പിറന്നാൾ സമ്മാനമായി നൽകിയത്. എന്റെ പുഞ്ചിരിക്ക് പിന്നിലെ കാരണം നീയാണ്. എന്നെ ജീവിത പങ്കാളിയായി കൂടെ കൂട്ടിയതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിന്നെപ്പോലെ തന്നെ ഈ ദിനവും നിനക്ക് മികച്ചതായിരിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ my love എന്നായിരുന്നു ഐശ്വര്യയുടെ കുറിപ്പ്. നടിയുടെ സീരിയൽ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം അർജുന് പിറന്നാൾ ആശംസിച്ചിട്ടുണ്ട്. മിനിസ്ക്രീൻ താരങ്ങളെല്ലാം പങ്കെടുത്ത ഗംഭീര വിവാഹമായിരുന്നു ഐശ്വര്യയുടേത്. വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിയത് മുതൽ വീഡിയോകളും പങ്കുവെക്കുന്നുണ്ടായിരുന്നു ഐശ്വര്യ. വിവാഹം വരെ 5 ദിവസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഐശ്വര്യയുടേത്. അർജുൻ മലയാളിയാണെങ്കിലും കേരളവുമായി വലിയ ബന്ധങ്ങളില്ല. ഹൈദരാബാദിലാണ് അർജുൻ ഏറെയും കാലം ജീവിച്ചത്. ഞാൻ ആർട്ടിസ്റ്റാണെന്ന് പോലും അറിയില്ലായിരുന്നു പുള്ളിക്ക്. മാട്രിമോണിയിലൂടെയായിരുന്നു ഈ ആലോചന വരുന്നത്. സംസാരിച്ചപ്പോൾ ഓക്കെയായി തോന്നിയതുകൊണ്ടായിരുന്നു വിവാഹം നടത്തിയതെന്നാണ് അർജുൻ ജീവിതത്തിലേക്ക് വന്നതിനെക്കുറിച്ച് ഐശ്വര്യ മുമ്പൊരിക്കൽ പറഞ്ഞത്. ഐശ്വര്യയ്ക്ക് എത്ര കാലം അഭിനയത്തിൽ തുടരണമോ അത്രയും കാലം തുടരാമെന്ന നിലപാടാണ് അർജുന്റേത്. പക്ഷേ കുറച്ചു കാലം സീരിയൽ ലോകം വിട്ട് കുടുംബജീവിതം ആസ്വദിക്കാമെന്നത് ഐശ്വര്യയുടെ തന്നെ തീരുമാനമായിരുന്നു. വിവാഹശേഷം ഐശ്വര്യ നൽകിയ Q&Aയിൽ ഭർത്താവിനെക്കുറിച്ച് ഐശ്വര്യ വാചാലയായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളൊന്നുമല്ല, ആള് ഭയങ്കര കൂളാണ്. ഞങ്ങൾ തമ്മിൽ 11 മാസത്തെ വ്യത്യാസം മാത്രമേയുള്ളൂ. എന്നാലും ചേട്ടൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഐശ്വര്യ പറഞ്ഞത് അങ്ങനെയാണ്. 4 വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ ആളാണ് ഐശ്വര്യ. ബീന ആന്റണിയുടെ മകളായിട്ടായിരുന്നു സീരിയലിലെ തുടക്കം. ജയറാമും ഗീതു മോഹൻദാസും ജോഡികളായ പൗരനിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചതും ഐശ്വര്യയായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് ആദ്യ സീരിയൽ. ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലെ അഭിനയത്തിന് 2015-ലെ മികച്ച നടിക്കുള്ള KP Ummer award ഐശ്വര്യയെ തേടിയെത്തിയിരുന്നു. പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയ സീരിയലുകൾ. ടമാർ പടാർ, സ്റ്റാർ മാജിക് ഷോകളുടെ ഭാഗമാണ് ഐശ്വര്യ.